Praise the Lord. തിരുവചനത്തെ ധ്യാനിപ്പാൻ ഒരു നല്ല പ്രഭാതം കൂടെ കർത്താവ് നമ്മുടെ മുൻപിൽ ദാനമായി തന്നതിനായി ദൈവത്തെ സ്തുതിക്കുന്നു. Pentecost Messenger യൂട്യൂബ് ചാനൽ കൂടെ ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ധാരാളം കൃപ തന്ന ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ദൈവദാസി എനിക്കൊരു മെസ്സേജ് അയക്കുകയുണ്ടായി. താൻ പല ശുശ്രൂഷകളിലും പല ദേവാലയങ്ങളിലും സന്ദേശങ്ങൾ കൊടുക്കുന്ന പല ആത്മാക്കളെയും ദൈവത്തിങ്കിലേക്ക് ആനയിക്കുന്നതായ ഒരു കൃപ ലഭിച്ച ഒരു ദൈവദാസിയാണ്. അവർ അയച്ച മെസ്സേജിനകത്തൊരു വാചകം ചേർത്തിരുന്നു. എല്ലാ പ്രഭാതത്തിലും രാവിലെ എഴുന്നേറ്റാലുടനെ ആദ്യമായി ഞാൻ കേൾക്കുന്നതായ ഒരു വചനമാണ് Pentecost Messenger യൂട്യൂബ് ചാനൽ. അതിൽ കൂടെ കൊടുക്കുന്ന പ്രഭാത സന്ദേശത്തോടു കൂടിയാണ് അവരുടെ ദിവസം ആരംഭിക്കുന്നത്. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയത്തിൽ ഒരു വലിയൊരു ദൈവഭയം ആഞ്ഞടിക്കുകയുണ്ടായി. ഞാൻ കൊടുക്കുന്നതായ വചനത്തെ പ്രഭാതത്തിൽ ആദ്യമായി കേൾക്കുന്നു എന്നുള്ളൊരു സന്തോഷമല്ല എൻ്റെ മനസ്സിലുണ്ടായത്, ഒരു വലിയ ദൈവഭയം, ഭയത്തെ എന്നിൽ ഉളവാക്കി. ഒന്നുകൂടെ ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ നിരതനായിരിക്കണം. അനേക ദൈവമക്കൾ അവരുടെ ദിവസങ്ങളുടെ ആരംഭം ഈ വചനത്തിൽ കൂടെയാണെന്നുള്ളതായ ഒരു ധാരണ കൂടുതൽ ഗൗരവത്തോടെ ഞാൻ ഏറ്റെടുത്തു. അനേകർ എന്നെ വിളിക്കാറുണ്ട്. വചനത്തെ അവർ കേൾക്കുന്ന വിധത്തെക്കുറിച്ചൊക്കെ വളരെ സന്തോഷത്തോടുകൂടെ അവർ എന്നോട് സംസാരിക്കുകയുണ്ടായി. എന്നാൽ ചില വചനങ്ങൾ നമ്മൾ ദൈവത്തിൻ്റെ ഭയം ഉളവാക്കും. 2-3 ദിവസത്തിന് മുമ്പ് നമ്മൾ ചിന്തിച്ചതായ ഒരു വേദവചനം തന്നെയാണ് ദൈവാത്മാവ് വീണ്ടും ശക്തിയോടുകൂടെ ഈ പ്രഭാതത്തിലും ഒരു സന്ദേശത്തിനായി എൻ്റെ മുൻപിൽ നൽകിയിട്ടുള്ളത്. യെശയ്യാ പ്രവചനം 27-ാം അധ്യായത്തിൻ്റെ 2-3 വാക്യം. അന്ന് നിങ്ങൾ മനോഹരമായൊരു മുന്തിരിത്തോട്ടത്തെ പറ്റി പാട്ടുപാടുവീൻ, യഹോവയായ ഞാൻ അതിനെ സൂക്ഷിക്കും, ക്ഷണം പ്രതി ഞാൻ അതിനെ നനയ്ക്കും, ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് ഞാൻ അതിനെ രാവും പകലും സൂക്ഷിക്കും. Praise the Lord. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വചനം വളരെ ദൈവഭയത്തോടു കൂടിയാണ് ഞാൻ കൈകാര്യം ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. നമ്മളൊരു നേഴ്സറിയിൽ ഒരു ചെടി വാങ്ങിക്കാൻ പോയാൽ മനോഹരമായ ഒരു ചെടി അവിടെ കച്ചവടത്തിനായി വച്ചിരിക്കുന്നു എന്ന് ധരിക്കുക. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടു, നല്ല ഫലം തരുന്നതായ, കാഴ്ചയ്ക്ക് ഭംഗിയുള്ളതായ ഒരു ചെടിയാണ്, അല്ലെങ്കിൽ ഒരു മരമാണ്, വൃക്ഷമാണ്, വൃക്ഷത്തൈയാണ്. പക്ഷെങ്കിൽ അതിലൊരു ലേബൽ എഴുതിയിട്ടിട്ടുണ്ട്, എല്ലാ നിമിഷത്തിലും ഇത് നനച്ചുകൊണ്ടിരിക്കണം, ഇല്ലായെങ്കിൽ ഈ ചെടി ചത്തുപോകാൻ സാധ്യതയുണ്ട് എന്നെഴുതി വെച്ചാൽ നമ്മളാരും ആ ചെടി വാങ്ങുകയില്ല. കാരണം മനുഷ്യരായ നമുക്ക് നമ്മുടെ വിദ്യകൾ കൊണ്ടും കണ്ടുപിടുത്തങ്ങൾ കൊണ്ടും ആ ചെടിയെ നമുക്ക് പരിചരിക്കാൻ കഴിയുകയില്ല. ഏതെല്ലാം ഓട്ടോമാറ്റിക് ട്രിപ്പർ വെള്ളത്തിൻ്റെ സപ്ലൈ നമ്മൾ സംവിധാനം ചെയ്തിരുന്നാലും ശരി, ഏതെങ്കിലും ഒരു നിമിഷത്തിൽ വെള്ളം അതിന് നനവ് വരാതിരുന്നാൽ അപ്പോൾ ചാകുമെങ്കിൽ അത്രയും വലിയ റിസ്ക് നമ്മൾ എടുക്കുകയില്ല. അതിൻ്റെ മനോഹാരിത നന്നായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ചെടിയെ വാങ്ങാതെ നമ്മൾ മാറിക്കളയും. വല്ലപ്പോഴും ഒരിക്കൽ നനയ്ക്കുന്ന ചെടികളും മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ ദിവസത്തിലൊരിക്കലോ ഒക്കെ നനയ്ക്കുന്ന ഒരു ചെടിയിൽ കൂടുതൽ ഓരോ നിമിഷവും നനച്ചില്ല എങ്കിൽ ചത്തുപോകുന്ന ഒരു ചെടിയെ ആരും താല്പര്യപ്പെടത്തില്ല. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് പറയുന്നതായ ഒരു കാര്യം, നമുക്ക് ദൈവം ഒരു മനോഹരമായ മുന്തിരിത്തോട്ടം തന്നിരിക്കുന്നു. ആ മുന്തിരിത്തോട്ടത്തെ കർത്താവ് സൂക്ഷിച്ച് ഓരോ നിമിഷവും അല്ലെങ്കിൽ ഓരോ സെക്കൻഡിലും ക്ഷണത്തിലും ദൈവം അതിനെ നനയ്ക്കുന്നു എന്ന് പോലും. നനച്ചില്ല എങ്കിൽ ആ ചെടിക്ക് നിൽക്കാൻ കഴിയുകയില്ല. ഈ മുന്തിരിത്തോട്ടം നമ്മെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ക്രിസ്തു യേശുവിൽ കൂടെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നതായ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ അനുഭവം, അതിനൊരു പ്രത്യേകതയുണ്ട്. ക്ഷണനേരത്തിലും എല്ലാ ക്ഷണത്തിലും ദൈവത്തിൻ്റെ കൃപയും നനവും ആത്മ ചൈതന്യവും അതിലേക്ക് എത്തിയില്ല എങ്കിൽ അത് ചത്തുപോകും, അത് നിലനിൽക്കാൻ കഴിയുകയില്ല. അപ്പോൾ ദൈവം എത്രമാത്രം കെയർ ചെയ്തുകൊണ്ടാണ് നമ്മെ സൂക്ഷിക്കുന്നത്, പരിപാലിക്കുന്നത്. അത് ചിന്തിക്കുന്നതോറും ചിന്തിക്കുന്നതോറും ദൈവസന്നിധിയിൽ ധാരധാരയായി കണ്ണുനീരൊഴുക്കേണ്ടി വരും ദൈവത്തിൻ്റെ സൂക്ഷിപ്പ്. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ മക്കളെ, നമ്മൾ ചിന്തിക്കുന്ന പോലെ നമ്മുടെ ഒരു ദിവസത്തെ അല്ലെങ്കിൽ 2 ദിവസത്തെ 4 ദിവസത്തെ 4 നേരം 3 നേരം പ്രാർത്ഥന കൊണ്ട് മാത്രം നിലനിൽക്കുന്ന ഒരു ജീവിതമല്ല നമ്മുടേത്. നമ്മുടെ കുഞ്ഞുങ്ങളെ, നമുക്കുള്ളവരെ, നമുക്ക് വേണ്ടപ്പെട്ടവരെ, നമ്മുടെ കുടുംബങ്ങളെ, നമ്മുടെ പ്രിയപ്പെട്ടവരെയൊക്കെയും കർത്താവ് പരിപാലിക്കുന്നത് മനോഹരമായ മുന്തിരിത്തോട്ടമായി ദൈവസന്നിധിയിൽ മറ്റുള്ളവരുടെ മുൻപിൽ കാഴ്ചയായി ഭവിപ്പിക്കുന്നത് ഓരോ നിമിഷവും ദൈവം തരുന്നതായ സൂക്ഷിപ്പിലാണ്, നനവിലാണ്, കൃപയിലാണ്. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വിശ്വസ്തത, ദയ നമ്മോട് കൂടെയിരുന്ന് ഒരു നിമിഷത്തിൽ ദൈവത്തിൻ്റെ ആ കാവൽ നമ്മുടെ മുൻപിൽ നിന്ന് അല്ലെങ്കിൽ നമ്മെ മേലിൽ നിന്ന് മാറ്റിക്കളഞ്ഞാൽ അത് അനർത്ഥത്തിന് വഴിയാകും. നാം കണ്ണിമിക്കുന്നതിനിടയിൽ ചില ചില ആപത്തുകളൊക്കെ നാം ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും.
ഒരു കണ്ണിമിക്കുന്നതിനിടയിലുള്ള, ഒരു കണ്ണൊന്ന് മിഴിക്കുന്നതിനിടയിലുള്ളതായ വ്യത്യാസത്തിലാണ് ആപത്തിൽപ്പെടാതെ അനർത്ഥത്തിൽപ്പെടാതെ ഒഴിഞ്ഞു പോകുന്നത്. നോക്കൂ, ദൈവത്തിൻ്റെ പരിപാലനം എത്ര മഹത്തരമാണെന്നറിയാമോ? ഒന്ന് ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതത്തെ ഒന്ന് നോക്കൂ. നമ്മൾ ഒരു ദിവസം നമ്മളൊന്ന് പരിശോധിച്ച് നോക്കൂ. കർത്താവ് നമ്മെ സൂക്ഷിക്കുന്ന, അവനിൽ ആശ്രയിക്കുന്നവരെ പരിപാലിക്കുന്ന വിധങ്ങൾ, അവർ തെറ്റിയൊഴിയുന്നതായ വാളുകളുടെ ആ വായ്ത്തലകൾ ഒരു സെക്കൻഡിനെ 10,000 ഭാഗിച്ചാൽ അത്രയും സമയത്തിന് പോലും വ്യത്യാസം ദൈവം അത്രയും സമയം പോലും നമ്മളിൽ നിന്നും തൻ്റെ കാവൽ മാറ്റുന്നില്ല. കർത്താവ് പറയുന്നതായ വാചകം, ഞാൻ അതിനെ രാവും പകലും സൂക്ഷിക്കും. ദൈവത്തിന് സ്തോത്രം. നാം എത്ര വില കൊടുത്തൊരു ചെടി വാങ്ങി ഏതെല്ലാം രീതിയിലുള്ള പരിപാലനം ചെയ്തിരുന്നാലും ശരി, ഒരു മനുഷ്യനെ കൊണ്ടും ഒരു തോട്ടത്തെ അനുനിമിഷം നനയ്ക്കുവാൻ, ക്ഷണവ് നേരത്തിൽ എല്ലാ ക്ഷണങ്ങളിലും അതിനെ നനയ്ക്കുവാൻ ഒരു മനുഷ്യരെ കൊണ്ടും ഒരു ടെക്നോളജിക്കും സാധിക്കുകയില്ല. ദൈവത്താൽ മാത്രം. അവൻ അതുകൊണ്ടതിനെ മനോഹരമായ മുന്തിരിത്തോട്ടമെന്ന് വിളിക്കുന്നു. നാം ദൈവത്താൽ നനയ്ക്കപ്പെടുന്ന തോട്ടമായതുകൊണ്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ മനോഹരമാകുന്നത്, സുന്ദരന്മാരാകുന്നത്, സുന്ദരിമാരാകുന്നത്, നമ്മുടെ ഭവനം സുന്ദരമാകുന്നത്, നമ്മുടെ ജീവിതം സുന്ദരമാകുന്നത്, നമ്മുടെ അനുഭവങ്ങളും നമ്മുടെ ആരോഗ്യവും എങ്ങനെ നോക്കിയിരുന്നാലും ശരി, ഏതെല്ലാം കാര്യങ്ങളിൽ നമുക്കത് എടുത്തു പറയാൻ കഴിയുമോ അവിടെയൊക്കെയും നമ്മുടെ കണ്ണിൽപ്പെടാത്ത ചില ചില സൗന്ദര്യങ്ങൾ നമുക്ക് ദർശിക്കുവാൻ കഴിയും, മനോഹാരിതകൾ നമുക്ക് ദർശിക്കുവാൻ കഴിയും. അത് ദൈവത്താൽ ദർശിതമാകുന്ന മനോഹാരിതകളാണ്. ദൈവം നമുക്ക് നൽകുന്നതായ മനോഹാരിതമാണ്. ദൈവം തരുന്ന മനോഹരമായ മുന്തിരിത്തോട്ടത്തിൽ പ്രശ്നങ്ങളുണ്ട്, ആപത്തുകളുണ്ട്, ശത്രുക്കളുണ്ട്, അനേകം എതിരാളികളുണ്ട്, അനേകർ അതിനെ നശിപ്പിക്കാൻ നോക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ദൈവം ഇങ്ങനെ ക്ഷണനേരത്തിൽ നനച്ചുകൊണ്ടിരിക്കുന്നതായൊരു തോട്ടത്തിന് ചുറ്റും രാവും പകലും കാവലേൽപ്പിക്കുന്നത്. അങ്ങനെയാണ് ദൈവത്തിൻ്റെ വചനം പറയുന്നത്, ഞാൻ ആരും അതിനെ തൊടാതിരിക്കേണ്ടതിന് ഞാൻ അതിനെ രാവും പകലും സൂക്ഷിക്കും. ഇങ്ങനെ ക്ഷണനേരത്തിൽ എല്ലാ ക്ഷണങ്ങളിലും നനച്ചുകൊണ്ടിരിക്കുന്ന മനോഹരമായ ഒരു മുന്തിരിത്തോട്ടത്തിൻ്റെ വില എത്ര വലുതായിരിക്കും, എത്ര പ്രയത്നങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിരിക്കും. എന്നാൽ നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ എതിരുകൾ, നമ്മെ ഇഷ്ടമില്ലാത്തവർ, അതൊക്കെ ഇത് കാണുമ്പോൾ, ദൈവത്തിൻ്റെ പരിപാലനം കാണുമ്പോൾ, ആ ദൈവം വയ്ക്കുന്നതായ കാവൽ മാടങ്ങളെ തകർക്കുവാൻ അവർ പരിശ്രമിച്ചു കൊണ്ടിരിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത് ആരും അതിനെ തൊടാതിരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്നൊന്ന് തൊട്ടെങ്കിലും നോക്കാൻ അവർ കൊതിക്കുകയാണ്, അവർ ആഗ്രഹിക്കുന്നു. ആ തൊടുന്ന കൂട്ടത്തിൽ ഇതിനെ ഒന്ന് മറിച്ചിടാൻ പറ്റിയാൽ അവർ ആഗ്രഹിക്കുകയാണ്, അവർ കൊതിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ദൂതൻ നിന്നുകൊണ്ട് നമുക്ക് കാവൽ നിൽക്കുന്ന ആ ഒരു ദൈവത്തിൻ്റെ പരിപാലനത്തെക്കുറിച്ച് ശത്രുക്കളോട് അവൻ സംസാരിക്കുന്നു. ഞാൻ കാവൽ ചെയ്ത് സൂക്ഷിക്കുന്ന എൻ്റെ യജമാനനാൽ പരിപാലിക്കപ്പെടുന്നതായ മനോഹരമായ മുന്തിരിത്തോട്ടമാണ്, ഇതിൻ്റെ അടുത്തേക്ക് അടുത്തുകൂടാ. Praise the Lord. നമ്മുടെ മുൻപിൽ ശത്രുക്കളെ ധാരാളം കണ്ടുകൊണ്ട് ഇതാണോ ദൈവം സൂക്ഷിക്കുന്ന മുന്തിരിത്തോട്ടമെന്ന് നമ്മൾ ചോദിച്ചേക്കാം. നമ്മുടെ മുൻപിൽ ഇതിനെ നശിപ്പിക്കുവാൻ വരുന്നതായ അനേക കുബുദ്ധികളെ കണ്ടുകൊണ്ട് ഇങ്ങനെയാണോ ദൈവം സൂക്ഷിക്കുന്നത് നമ്മൾ ചോദിച്ചേക്കാം. ആ ചോദ്യത്തിന് അങ്ങേപ്പുറത്ത് ഏതെല്ലാം എതിരാളികൾ വന്നിരുന്നാലും ശരി, നശിപ്പിക്കപ്പെടാതെ വീണ്ടും വീണ്ടും ഫലം കൊടുക്കുന്ന ഒരു മുന്തിരിത്തോട്ടം നമുക്ക് മാത്രമേ ഉള്ളൂ. നമ്മളെ മാത്രമേ ദൈവത്തിന് അങ്ങനെ ചെയ്യാൻ കഴിയൂ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ കഴിയൂ. അവർ മനോഹരമായ മുന്തിരിത്തോട്ടമാണ്. ദൈവത്തിൻ്റെ ആത്മാവ് ഈ പ്രഭാതത്തിൽ പറയാണ്, അന്ന് നിങ്ങൾ മനോഹരമായ ഒരു മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാട്ട് പാടുവീൻ. അതെന്തിനാണ് ഈ പാട്ട് പാടുന്നത്? ഈ പാട്ട് കേട്ടിട്ട് വേണം ശത്രുക്കൾ ഓടുവാൻ. അവിടെ ജീവനുള്ള ചില കാവലുകളുണ്ട്. ജീവനുള്ള ദൈവം അവരുടെ പാട്ടുകളെ ശ്രവിക്കുവാൻ കടന്നു വന്നിരിക്കുന്നു. ജീവൻ ശബ്ദം അവിടെ നിന്ന് വരുന്നു. അവിടെ മൗനമായിരുന്നാൽ ഏതൊക്കെയോ മരിച്ചവരുടെ കൂടാരമാകുന്നത് പോലെ തോന്നിപ്പോവും. പക്ഷെങ്കിൽ ഒരു പാട്ട്, ജയത്തിൻ്റെ ഗാനം, സന്തോഷത്തിൻ്റെ ഗാനം, നീതിമാന്മാരുടെ കൂടാരത്തിൽ ജയത്തിൻ്റെയും ഉല്ലാസത്തിൻ്റെയും വാദ്യഘോഷങ്ങളുണ്ട് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർപ്പിക്കുമ്പോൾ സന്തോഷിക്കുന്നവർക്ക് മാത്രമേ, ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുന്നവർക്ക് മാത്രമേ പാട്ടുകളുടെ ധ്വനികളെ മുഴക്കുവാൻ കഴിയുകയുള്ളൂ. അവർ പാടും, ആ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് പാടും, അതിൻ്റെ കാവലിനെക്കുറിച്ച് അവർ പാടും, അതിൻ്റെ സൂക്ഷിപ്പിനെക്കുറിച്ച് പാടും. അതിനെ നനയ്ക്കുന്ന വിധം ലോകത്തിൽ ഒരിടത്തും ആരും ചെയ്യാത്ത രീതിയിലുള്ളതായ ഒരു നനവ് അനുനിമിഷവും അതിലേക്ക് എത്തുന്ന വിഷയത്തെക്കുറിച്ച്, ആ വിധത്തെക്കുറിച്ച് എല്ലാവരുടെയും മുൻപിൽ പാട്ടുപാടുവാൻ ദൈവം പറഞ്ഞിരിക്കുകയാണ്. ഈ പ്രഭാതത്തിൽ നിൻ്റെ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച്, മനോഹരമായ മുന്തിരിത്തോട്ടത്തെക്കുറിച്ച് ഒരു പാട്ട് രചിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, പാടുവാൻ നിനക്ക് കഴിയുന്നുണ്ടെങ്കിൽ, നീയാണ് ജയാളിയായ മനുഷ്യൻ, നീയാണ് ജയത്തെ ഘോഷിക്കുന്നവൻ. നിന്നിൽ ജയത്തിൻ്റെ കൊടിയുണ്ട്. നിന്നെ കണ്ടുകൊണ്ട് ദൈവം സന്തോഷിക്കും. നിന്റെ കൂടാരത്തെ കണ്ടുകൊണ്ട് ദൈവം സന്തോഷിക്കും. ആ കൂടാരത്തിൽ മനോഹരമായ മുന്തിരിത്തോട്ടങ്ങൾ, അത് ഫലം കൊടുക്കുന്ന മുന്തിരി. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ആ തിരുവചനത്തെ, ദൈവഭയത്തെ വർദ്ധിപ്പിക്കേണ്ടതിന്, ദൈവഭയത്തെ നമ്മളിൽ വീണ്ടും വീണ്ടും അത് നമ്മുടെ ധ്യാനത്താൽ വർദ്ധിപ്പിക്കേണ്ടതിന്, ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കേണ്ടതിന്, ദൈവം നനയ്ക്കുന്നതായി നന, ദൈവം പകരുന്നതായ കൃപ, ദൈവത്തിൻ്റെ സൂക്ഷിപ്പ്, ദൈവത്തിൻ്റെ പരിപാലനം, ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ, സംസാരം, ഇതെല്ലാം മുന്തിരിത്തോട്ടത്തിന് ശക്തിയേകുന്നു, ഉത്തേജനം കൊടുക്കുന്നു, ചൈതന്യം വരുത്തുന്നു, മനോഹാരിതകൾ കൊണ്ടുവരുന്നു, ഫലഭൂയിഷ്ഠമായ അത് നിൽക്കുന്ന മണ്ണിനെക്കുറിച്ച് ഒരു ദേശത്തൊരു പ്രസിദ്ധി, ആ തോട്ടത്തെക്കുറിച്ചൊരു പ്രസിദ്ധി. ദൈവം നിന്റെ നാവിൽ നിന്ന് അങ്ങനെയുള്ള പ്രസിദ്ധികളെ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നു. തോൽവിയുടെ സാക്ഷ്യമല്ല, ജയത്തിൻ്റെ സാക്ഷ്യം, സൂക്ഷിപ്പിൻ്റെ സാക്ഷ്യം, പരിപാലനത്തിൻ്റെ സാക്ഷ്യം, ഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ച് ദൈവം നടത്തുന്നതായ വഴികളെക്കുറിച്ചുള്ളതായ ഒരു പാട്ട് നിന്നിൽ നിന്നുണ്ടാകുമ്പോൾ സ്വർഗത്തിന് അത് അഭിമാനമായി തോന്നും. നിന്നെയും നിന്റെ സന്തതികളെയും മനോഹരമായ മുന്തിരിത്തോട്ടങ്ങളാക്കി വെച്ചുകൊണ്ട് അനുനിമിഷം, ഒരു നിമിഷം പോലും, ഒരു കണ്ണിമയ്ക്ക് പോലും ഇടവിടാതെ ദൈവം അതിനെ നനച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൃപ തന്ന് അത് നടത്തുന്നതിനാലാണ് ഭൂമിയിൽ അത് നിലനിൽക്കുന്നത്. ഇല്ലായെങ്കിൽ എന്നേ മൗനവാസം ചെയ്യുമായിരുന്നു. യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നുവെങ്കിൽ എൻ്റെ പ്രാണൻ മൗനവാസം ചെയ്യുമായിരുന്നു എന്ന് സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ ദൈവസന്നിധിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യബോധം നമ്മെ വീണ്ടും ദൈവത്തോട് അടുപ്പിക്കുവാൻ, ആ മനോഹരമായ മുന്തിരിത്തോട്ടങ്ങളായി ദൈവത്തിൻ്റെ സന്നിധിയിൽ സന്തോഷിക്കുന്നവരായി തീരുവാൻ നമുക്ക് ധാരാളം കൃപ തരുമാറാകട്ടെ. God bless you.